ഒരു കാര്യം ഞാൻ നിങ്ങളോടിതാ തീർച്ചപ്പെടുത്തി പറയുകയാണ്. ഫവല്ലാഹി, ഈ ലോകത്തിന്റെ സംരക്ഷകനായ സർവാധിപതിയായ സർവലോക സൃഷ്ടിപ്പിന് സംഹാരകർത്താവായ പടച്ച റബ്ബിനെ തന്നെയാണ് സത്യം. ഇന്നലിൽ ഖബരി ലലഗ്തതാ, നിശ്ചയം ഖബറിന് ഇടുക്കമുണ്ടത്രേ, ഖബറിനൊരു ഇടുക്കമുണ്ടത്രേ എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിനൊരു ഇടുക്കമുണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി. എന്തായാലും ഖബറെടുക്കും. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലുടനെ ആ ഹദീസിനോട് ചേർത്ത് വെച്ച് പറയുകയാണ്, ലൗ നജാ അഹദും മിൻ വഖ്തത്തിൽ khabar ലനജാ സഅദ് ബിൻ മുആദ്. ആ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന്, അതിന്റെ ഞെരുക്കത്തിൽ നിന്ന്, അതിന്റെ പ്രയാസത്തിൽ നിന്ന് ആരെങ്കിലും രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ എന്റെ അനുയായിയായ സഅദ് ബിൻ മുആദ് രക്ഷപ്പെടുമായിരുന്നുവെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും രക്ഷപ്പെടുമായിരുന്നെങ്കിൽ എന്റെ അനുയായിയായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടുമായിരുന്നുവെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ ആരാണ് സഅദ് ബിൻ മുആദ് എന്ന് ഇനി പഠിക്കണം. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആരാണ്? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായിയാണ്, അൻസാരികളുടെ നേതാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മദീനയിലേക്ക് കടന്നു വരുമ്പോ ത്വാലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വദാ വജബ ശുക്രു അലൈനാ മാ ദആ ലില്ലാഹി ദാ എന്ന് അള്ളാന്റെ റസൂലിനെ വരവേറ്റുകൊണ്ട്, പ്രവാചകരെ വരവേറ്റുകൊണ്ട് മദ്ഹ് കീർത്തനങ്ങൾ പാടിയ അനുയായികളുടെ നേതൃപടവും അലങ്കരിച്ച വ്യക്തിയാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ഉറക്കെ പറ, പോരല്ലോ ഒന്നുകൂടി. ആ അങ്ങനെ പറയാം, ഇത് മറ്റേ കൊച്ചാപ്പാടെ പേര് കേട്ടോല്ലോ, അനക്കോ ഇല്ലല്ലോ. സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു സാധാരണക്കാരനല്ല, അൻസാരികളുടെ നേതാവാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തുമായി പ്രവാചകർ ഇൽമിന്റെ ചർച്ചയിലിരിക്കുമ്പോ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അത്രേ, ഖൂമൂ ലി സയ്യിദിക്കും, നിങ്ങളുടെ നേതാവ് കടന്നു വരുന്നുണ്ട്, ആ നേതാവിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. ചരിത്രം സാക്ഷിയാണ്. തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പ്രവാചകൻ എഴുന്നേറ്റ് നിൽക്കാൻ പഠിപ്പിച്ചതായ ഒരേ ഒരു വ്യക്തിത്വം അത് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആണ്. അദ്ദേഹത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക. കാരണം എന്താ? അൻസാരികളുടെ നേതാവാണ്. അദ്ദേഹത്തിന് വേണ്ടി എഴുന്നേറ്റ് നിൽക്ക് സയ്യിദുനാ റസൂലുള്ളാഹി. ആ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് സ്വഹാബത്ത് ഓടി വന്നു. പ്രവാചകരോട് പറഞ്ഞു, നബിയെ, സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു മരണപ്പെട്ടു പോയി നബിയെ. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വല്ലാത്ത വിഷമമായി. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. മയ്യത്ത് നമസ്കരിക്കാൻ വേണ്ടി മയ്യത്ത് കുളിപ്പിച്ച് മയ്യത്ത് കട്ടിലിലേക്ക് എടുത്തു വെച്ച് ജനാസ തോളിലേറ്റുകൊണ്ട് സ്വഹാബത്ത് ഇതാ പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുയായികൾ നോക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് കാല് നിലത്ത് കുത്തുന്നില്ല, കാല് നിലത്ത് കുത്തുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നോക്കുമ്പോ ഉപ്പൂറ്റിയുടെ ഭാഗം പ്രവാചകൻ കുത്തുന്നില്ല. പിന്നെ വിരലിങ്ങനെ കുത്തി കുത്തി പ്രവാചകൻ പ്രയാസപ്പെട്ട് നടക്കാൻ. എന്തു പറ്റി? നബിയോട് ചോദിച്ചു, മലക്ക് യാ റസൂലല്ലാഹ്, നബി എന്ത് പറ്റിയത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എന്റെ കല്ലിൽ ഒരു മുള്ളു തറച്ചിട്ടോ കാലിൽ ഒരു മുള്ളു തറച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ചരൽക്കല്ല് പതിഞ്ഞിട്ടോ ഒന്നുമല്ല ഞാൻ ഇങ്ങനെ നടക്കുന്നത്. 70,000 മലക്കുകളെ, 70,000 മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സഅദ് ഇബ്നു മുആദിന്റെ മരണവാർത്ത അറിഞ്ഞതുകൊണ്ട് ഉടനെ സൃഷ്ടിക്കുകയും ഈ ഭൂമിയിലേക്ക് ഇറക്കുകയും ചെയ്തു അത്രേ. 70,000 malakkukal മുഴുവനും ഈ മദീനത്തെ തെരുവിലൂടെ നടന്നിട്ട് എനിക്കെന്നെ കാല് നിലത്ത് കുത്താൻ കഴിയുന്നില്ല സാബ എന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മലക്കുകളുടെ ആധിക്യത്താൽ എനിക്കെന്റെ കാല് നിലത്ത് കുത്താൻ കഴിയുന്നില്ല. അത്രത്തോളം തിങ്ങി നിരങ്ങിയപ്പോ ഈ റോഡിൽ കൂടെ malakkukal പോകുന്നത് സയ്യിദുനാ റസൂലുള്ളാഹി. അപ്പൊ ആള് നിസ്സാരക്കാരനാണോ? തീർന്നില്ല. വമഹ്തസ അർശുല്ലാഹി മിൻ അജലി ഖാലിഖി സമിഅനാ ബിഹി ഇല്ലാ ലിസഅദിൻ അബാ അംരി. മഹാനായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ മരണവാർത്ത കേട്ടപ്പോ അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങിപ്പോയത്രേ, വിറങ്ങലിച്ചു അത്രേ. സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു മരണവാർത്ത കേട്ടപ്പോ, സൃഷ്ടികൾപ്പെട്ട ഒരു വ്യക്തിയുടെ മരണവാർത്ത കേട്ടപ്പോഴത്തേക്കും അർശ് കുലുങ്ങി സയ്യിദുനാ റസൂലുള്ളാഹി. ഇതൊക്കെ ചരിത്രമാണ്, പഠിച്ചു വെക്കണം നമ്മൾ. അപ്പൊ അങ്ങനത്തെ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹു ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് എഴുന്നേറ്റ് നിൽക്കുക, നിങ്ങളുടെ നേതാവാണെന്ന് പഠിപ്പിച്ച പ്രവാചകൻ മരണപ്പെട്ടുമ്പോ അള്ളാഹുവിന്റെ അർശ് പോലും വിറങ്ങലിച്ചതാകുന്ന സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ, ആ ജനാസ അനുഗമിക്കുമ്പോ വിരൽ കുത്തിക്കൊണ്ട് കടന്ന പ്രവാചകരോട് ചോദിച്ചു, എന്തിനാണ് ഇത്ര പ്രയാസപ്പെട്ടുകൊണ്ട് നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോ 70,000 മലക്കുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് ഇറക്കി. ആ മലക്കുകൾ ഈ മദീനത്തെ തെരുവിലൂടെ നടക്കുന്നത് കാരണമായിട്ട് എനിക്കെന്റെ കാലുകുത്താൻ കഴിയുന്നില്ല എന്ന് പഠിപ്പിച്ച പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വർണ്ണവലിപ്പം പറഞ്ഞ സഅദ് ബിൻ മുആദിന്റെ ജനാസ ഖബറിലേക്ക് വെച്ചപ്പോ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ലഖദ് സമിഅതു ലഗ്തതൻ മിനൽ khabar, khabar എടുക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. സയ്യിദുനാ റസൂലുള്ളാഹി. ചിന്തിച്ചു നോക്ക്, ഇപ്പൊ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? മലക്ക് ആകെ ഇപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് മലക്കുണ്ടായിട്ട് തെറ്റെഴുതാനേ സമയമുള്ളൂ, വേറെ മലക്കൊന്നും ഇറങ്ങിയിട്ടില്ല താനും. മലക്കിങ്ങനെ ചേഞ്ച് ചെയ്യും കേട്ടോ, അങ്ങനെയാണ്. നമ്മുടെ വലത്ത് റഖീബ് എത്തിയത് മലക്കെന്താണ് ചേഞ്ച് ആവുമെന്നാണ് സയ്യിദുനാ റസൂലുള്ളാഹി. അതൊരു പുതിയ അറിവാണല്ലോ, അതേ ചേഞ്ചാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, യതആഖബു ഫീകും മലായികത്തുൽ ലൈലി വ മലായികത്തുൻ നഹാർ യജ്തമിഊന ഫീ സ്വലാത്തി സുബ്ഹി വ ഫീ സ്വലാത്തിൽ അസ്രി. ഹബീബായ റസൂലുള്ളാഹി. മലായികത്തുൽ ലൈലി വ മലായികത്തുൻ നഹാർ, പകലിലും അതുപോലെ തന്നെ രാത്രിയിലും മലക്കുകൾ ഇങ്ങനെ ചേഞ്ച് ആവും. ഒരു കൂട്ടം മലക്കുകൾ എപ്പോ ഇറങ്ങി വരും? സുബൈക്ക് വരും. അപ്പൊ സുബൈ വരെ എഴുതിയിരുന്ന malakkukal സുബൈ മുതൽ അസർ വരെയാണ് ടൈം. ഈ റക്കീബ് ഇതിനെ ചേഞ്ച് ആക്കുന്ന കാര്യം പറയുന്നത് കേട്ടോ, അവരിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല. യതആഖബു ഫീകും മലായികത്തുൽ ലൈലി വ മലായികത്തുൻ നഹാർ സയ്യിദുനാ റസൂലുള്ളാഹി. റഖീബ് അതീത് രണ്ട് malakkukal അവർ ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. രാവിലെ സുബൈക്ക് വരുന്ന മലക്ക് അവര് അസർ ആവുമ്പോഴത്തേക്കും അവരെന്ത് ചെയ്യും? അസർ നമസ്കരിക്കാൻ വേണ്ടി അവർ രണ്ട് ഇമാം ദുനിയാവിൽ തന്നെ ഈ ഭൗതിക ലോകത്ത് തന്നെ അവർ നമസ്കരിക്കും, അസർ നമസ്കരിക്കും, ഇവിടെ തന്നെ നമസ്കരിക്കും. യജ്തമിഊന ഫീ സ്വലാത്തിൽ അസ്രി വ ഫീ സ്വലാത്തി സുബ്ഹി. ഈ അസർ നമസ്കാരത്തിലേക്ക് പങ്കാളികളാകാൻ അസർ മുതൽക്ക് സുബഹി വരെ കാവൽ നിൽക്കുന്നതാകുന്ന എഴുതാൻ വേണ്ടി നിൽക്കുന്ന malakkukal നേരത്തെ അസറിനെത്തും. എന്നിട്ട് ഒരുമിച്ച് ഈ നാലുപേരും കൂടി ഒരുമിച്ച് നിസ്കരിക്കും. ആര് പറയാൻ? ഇത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. നിസ്കരിച്ചതിന് ശേഷം കൈമാറ്റം ചെയ്യാൻ റെക്കോർഡൊക്കെ കൊടുക്കുന്ന വേഗം തുടങ്ങിക്കോ, അള്ളാഹ് നമ്മൾ പോകണം, അസ്സലാമു അലൈക്കും. ക്ഷീണിച്ചിട്ടൊന്നുമല്ല, പോവാണ്, ഇനി രാവിലെ കാണാം. അടുത്ത രാവിലെ വീണ്ടും മലക്കൾ, അടുത്ത മലക്കൾ വീണ്ടും റൊട്ടേറ്റ്, വീണ്ടും തിരിക്കുകയാണ്. മലക്കൾ ഇങ്ങനെ ചേഞ്ച് ആവും. അതല്ല, ഈ രണ്ട് malakkukal തന്നെയാണ് രാവിലെ വരുന്നത്. പണ്ഡിതന്മാർക്കിടയിൽ ചർച്ച നടന്നിട്ടുണ്ട്. നബവി തങ്ങൾ പറഞ്ഞത് malakkukal എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഒരു പ്രശ്നമുള്ള കേസല്ല. എത്രയോ malakkukal അള്ളാഹു പടച്ചു. അതുകൊണ്ട് വീണ്ടും വീണ്ടും ചേഞ്ചായി പുതിയ malakkukal വന്നുകൊണ്ടിരിക്കുക എന്ന് ഇമാം നവവി റഹിമഹുല്ലാഹ് ശറഹ് മുസ്ലിം രേഖപ്പെടുത്തുക. ഈ ഹദീസ് വിശദീകരിച്ചു. അപ്പോ സുബൈക്ക് വരുന്ന മലക്ക് അസറാവുമ്പോഴത്തേക്കും ആ രണ്ട് malakkukal അസർ നിസ്കരിച്ചിട്ട് കയറിപ്പോണ്ട്. റെക്കോർഡുകൾ അവരെല്ലാം കൊടുത്തിട്ട് മറ്റവരുടെ കൊടുത്തിട്ട് അടുത്തുള്ളൂ ഈ റെക്കോർഡുമായിട്ട് പോകും. അങ്ങനെയുണ്ട് ഹദീസ്. ഈ റെക്കോർഡുമായിട്ട് പോകും.
അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലയോ, ഈ റെക്കാർഡുമായിട്ട് ആകാശ ലോകത്തേക്ക് ഉയരുമ്പോ വിളിച്ചു പറയുമത്രേ, വിളിച്ചു പറയുമത്രേ, അവരുടെ അമലുകൾ സ്വീകരിക്കുന്നതിന് മുമ്പ് അവരുടെ കുടുംബാദികളോട് അവരുടെ സഹോദരങ്ങളോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത് അത് നോക്കിയിട്ട് വേണേ കൊണ്ടുവരണേ.
പറഞ്ഞില്ലയോ, ആകാശ ലോകത്തെ വിളിച്ചു പറയുമത്രേ, അവരുടെ അമലുകൾ അവരുടെ കുടുംബാദികളോട്, സഹോദരങ്ങളോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത് അത് നോക്കിയിട്ട് വേണേ.
സ്വന്തം സഹോദരങ്ങളോടുള്ള കടപ്പാടുകൾ, ബാധ്യതകൾ അത് കറക്റ്റാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, ഇല്ലെങ്കിൽ ഇപ്പൊ റെക്കോർഡ് എടുക്കണ്ട എന്ന് malakkukal പറയുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
സഹോദരങ്ങളോടുള്ള കടപ്പാടുകൾ, ബാധ്യതകൾ കറക്റ്റാക്കിയിട്ടുണ്ടെങ്കിൽ കൊണ്ടുവന്നാൽ മതി, ഇപ്പൊ റെക്കോർഡ് എടുക്കണ്ട
ഇതൊക്കെ നടക്കുന്ന സംഭവമാണ്, ഡെയിലി നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുക.
അപ്പൊ ഏതായിരുന്നാലും ഒരു മലക്ക് പോലും സത്യത്തിൽ നമ്മുടെ ഇടയിൽ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും നമ്മൾ ചിന്തിക്കണം.
ഏതായിരുന്നാലും നമ്മൾ ചിന്തിക്കണം.
ഈ സമയത്തുണ്ട്. കാരണം ഇൽമിന്റെ സദസ്സിൽ എപ്പോഴും കോടാനുകൂടി malakkukal ഇറങ്ങാൻ.
ഇറങ്ങാൻ ഖുർആൻ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക്
ഖുർആൻ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെടുമെന്ന് ഖുർആനല്ലേ പറഞ്ഞത്.
കരുണ ചെയ്യപ്പെടുമെന്ന് ഖുർആനിലെ പറഞ്ഞത്.
അള്ളാഹു malakkukal ഉടെ സാന്നിധ്യമുള്ള സദസ്സായി നമ്മുടെ ഈ സദസ്സിനെ കബൂലാക്കുമാറാവട്ടെ, സ്വീകരിക്കുമാറാവട്ടെ. കാരണം നമ്മൾ വേറൊന്നും പറയുന്നില്ലല്ലോ, ഖുർആനും ഹദീസും, വേറെ പാട്ടും കൂത്തൊന്നുമില്ല, ആയത്തും ഹദീസും വെച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.
സ്വീകരിക്കട്ടെ.
നിങ്ങൾ ശ്രദ്ധിക്കൻ, നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അതുകൊണ്ട് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പോലും രക്ഷപ്പെട്ടിട്ടില്ല ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
അതുകൊണ്ട് രക്ഷപ്പെട്ടിട്ടില്ല റസൂലുള്ളാഹി.
ലൗ നജാ അഹദും മിൻ ലഗ്തത്തിൽ ഖബ്രി ലനജാ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ശഫീഉനാ റസൂലുള്ളാഹി. ആരെങ്കിലും ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നുവെങ്കിൽ സഅദ് ബിൻ മുആദ് രക്ഷപ്പെടുമായിരുന്നുവെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. എന്നാൽ ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, അത് നമ്മൾ പഠിക്കണം.
ഒരാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്, നമ്മൾ പഠിക്കണം.
ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ഒരാളാണ്, അതൊരു പെണ്ണാണ്, ഫാത്തിമത്ത് ബിന്ത് അസദ് റളിയല്ലാഹു അൻഹ.
ഖബറിന്റെ രക്ഷപ്പെട്ടത് ഒരാളാണ്, പെണ്ണാണ്,
അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോറ്റുമ്മയാണ്.
തങ്ങളുടെ പോറ്റുമ്മയാണ്.
ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ അവര് മാത്രമേ ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളൂ.
ലോക ചരിത്രത്തിൽ അവര് മാത്രമേ ഖബറിന്റെ രക്ഷപ്പെട്ടിട്ടുള്ളൂ.
ഒരു കിസ്സിനൊക്കെ പറയാൻ പറ്റിയ ക്വസ്റ്റ്യനാണ്. ഖബറിന്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേ ഒരു വനിത ആരാണത്?
ഒരേ ഒരു ആരാണത്?
ഫാത്തിമ ബിന്ത് അസദ് റളിയല്ലാഹു അൻഹ. നബി തങ്ങളുടെ മകൾ ഫാത്തിമയല്ല, ഫാത്തിമ ബിന്ത് അസദ് റളിയല്ലാഹു അൻഹ.
ഫാത്തിമയല്ല,
ആരാണ് ഫാത്തിമ ബിന്ത് അസദ്?
ആരാണ് ഫാത്തിമ?
അലിയാര് തങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മയാണ്, അബൂ താലിബിന്റെതാകുന്ന ഭാര്യയാണ്.
ഉമ്മയാണ്, ഭാര്യയാണ്.
അത് വലിയ ചരിത്രമാണ്.
ചരിത്രം തങ്ങള്
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് വയറ്റിലായിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പ്രവാചകർക്ക് വിലപ്പെട്ടതൊക്കെ ഇല്ലാതായി, മരണപ്പെട്ടുപോയി.
സന്ദർഭത്തിൽ തന്നെ കുടുംബത്തിൽ നിന്ന് പ്രവാചകർക്ക് വിലപ്പെട്ടതൊക്കെ ഇല്ലാതായി, മരണപ്പെട്ടു.
ചെറുപ്പത്തിലെ വാപ്പയും ഉമ്മയും മരണപ്പെട്ടു പോയി.
ചെറുപ്പത്തിലെ വാപ്പയും മരണപ്പെട്ടു പോയി.
ആമിന ബീവി പോയി, അബ്ദുള്ള പോയി.
പോയി.
ഗർഭത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ വാപ്പ മരണപ്പെട്ടു പോയി, ആമിന ബീവി മരണപ്പെട്ടു പോയി.
മരണപ്പെട്ടു പോയി, പോയി.
അതിനുശേഷം അബ്ദുൽ മുത്തലിബ് ഏറ്റെടുത്തു.
ശേഷം
അബ്ദുൽ മുത്തലിബ് 8-ാമത്തെ വയസ്സ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എത്തിയപ്പോ അദ്ദേഹവും വിട പറഞ്ഞു പോയി.
ഏറ്റെടുത്തു. മുത്തലിബ് 8-ാമത്തെ വയസ്സ് തങ്ങൾക്ക് വിട പറഞ്ഞു പോയി.
8 വയസ്സുള്ള ഒരു കുട്ടിയുടെ മുഖം നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരും.
നമ്മുടെ ഓർമ്മ വരും.
8 വയസ്സെന്ന് പറയുമ്പോൾ എത്രാം ക്ലാസ്സിലായിരിക്കും? 2-ല് അല്ലെങ്കിൽ 3-ല് അല്ലേ?
അല്ലേ?
ആ ഏജാണ്.
ആ ഏജാണ്.
ആ കുട്ടിയുടെ മനസ്സാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരേണ്ടത്.
ഓർമ്മ വരും.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രായത്തിലാണ് അബൂ താലിബ് ഏറ്റെടുക്കുന്നത്, പ്രവാചകന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നത്.
പ്രായത്തിലാണ് അബൂ താലിബ് പ്രവാചകന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നത്.
അബൂ താലിബിന്റെ ഭാര്യയാണ് ആര്?
ഭാര്യയാണ് ആര്?
ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ. നബിയുടെ മൂത്തുമ്മയാണ്.
മൂത്തുമ്മയാണ്.
നബിയുടെ മൂത്താപ്പയാണ് ആര്? അബൂ താലിബ്.
മൂത്താപ്പയാണ് ആര്? അബൂ താലിബ്.
ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ള സമയം അതാണ്. കാരണം എന്താ? ഒരു കുട്ടി വളർന്നു വന്ന് തുണി കഴുകാൻ അറിയില്ല, വസ്ത്രം തേക്കാൻ അറിയില്ല, തുണി ഉടുക്കേണ്ടത് എങ്ങനെയാണെന്നറിയില്ല. ഏറ്റവും കൂടുതൽ ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും ആവശ്യം വരുന്ന ഒരു സംഭവം അതാണ് അല്ലേ? അതുവരെയൊക്കെ ആരെങ്കിലുമൊക്കെ നോക്കും, മറ്റേത് സ്വന്തമായിട്ട് നിൽക്കാൻ പറ്റില്ല. ആ സമയത്ത് ഫാത്തിമ ബിന്ത് അസദ് റളിയല്ലാഹു അൻഹയാണ് നബിയുടെ തുണി കുപ്പായമൊക്കെ കഴുകി ശുദ്ധീകരിച്ച് ക്ലിയറാക്കി കൊടുക്കൽ. ഫാത്തിമ ബിന്ത് അസദ് റളിയല്ലാഹു അൻഹ ആ ഉമ്മയെ നബിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഭയങ്കര സ്നേഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത സ്നേഹം അവരോട്. ആ ഫാത്തിമ ബിന്ത് അസദ് റളിയല്ലാഹു അൻഹ മരണപ്പെട്ടെന്ന വാർത്ത കേട്ടപ്പോ ഫാത്തിമ ബിക്ക് ഒരുപാട് ബന്ധമുണ്ട്. ഒന്ന് നബിയുടെ മൂത്തുമ്മ, മറ്റൊന്ന് മകളുടെ അമ്മായിയമ്മ. ഫാത്തിമ ബീവിയുടെ ഭർത്താവാണ് ആര്? അലിയാരിതങ്ങൾ. അലിയാരിതങ്ങളുടെ ഉമ്മയാണ് ആര്? ഫാത്തിമ. അപ്പൊ അമ്മായിയമ്മ. അങ്ങനെയൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. നബിയുടെ മൂത്തുമ്മ. ആ മൂത്തുമ്മ മരണപ്പെട്ടപ്പോ അതും പോറ്റുമ്മയാണ്, വെറും മൂത്തുമ്മയല്ല, പോറ്റുമ്മയാണ്. ആ മൂത്തുമ്മ മരണപ്പെട്ടു പോയപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കഫം പൊതിഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബത്ത് ഏറ്റെടുത്തുകൊണ്ട് പള്ളിക്കാട്ടിലേക്ക് വരുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്ത് നോക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറച്ചു നേരം ജനാസയുടെ മുന്നിലൂടെ നടക്കുകയാണ്, കുറച്ചു നേരം ജനാസയുടെ പിന്നിലൂടെ നടക്കുകയാണ്. എന്ത് പറ്റി പ്രവാചകർക്കെന്നറിയാതെ അനുയായികൾ വല്ലാതെ വിഷമിക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുയായികൾ സാഗൂതം ശ്രദ്ധ ചെലുത്തുകയാണ്. എന്തോ ഒരു വല്ലാത്ത വിഷമം ബാധിച്ചതുപോലെ അള്ളാന്റെ റസൂല് മുമ്പോട്ടും പിറകോട്ടും ജനാസയുടെ മുന്നിലൂടെയും പിറകിലൂടെയും നടക്കുകയാണ്. എന്തോ ഒന്ന് സംഭവിച്ചതുപോലെ, എന്തോ ഒരു വലിയ പ്രയാസം നേരിട്ടതുപോലെ സ്വഹാബത്ത് ചോദിക്കുമ്പോൾ നബിതങ്ങൾ മൗനമവലംബിക്കുകയാണ്. വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായി പ്രവാചകനതാ എത്തുകയാണ്. മയ്യത്ത് നമസ്കരിച്ചിട്ട് പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുവരുമ്പോ പ്രവാചകർ പറയുന്നു, നിങ്ങൾ അല്പമൊന്ന് സാവകാശം ചെയ്യണേ, ഈ മകനിതാ കടന്നു വരുകയാണ്. ഉമ്മയുടെ അടുക്കലേക്ക് മകനിതാ കടന്നു വരുകയാണ്. ഇതൊരു സാധാരണ ഉമ്മയല്ല, ഉമ്മയല്ല. തന്റെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ശേഷം പോറ്റുമ്മയായി കടന്നു വന്ന ഫാത്തിമ ബിന്ത് അസദ് റളിയല്ലാഹു അൻഹയുടെ ജനാസ കൊണ്ടുവന്ന ഖബറിന് സമീപത്ത് വെക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിന് സമീപത്തിരിക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താനിട്ടിരിക്കുന്ന ഖമീസ് ബിസ്മി ചൊല്ലിക്കൊണ്ടങ്ങോട്ട് ഊരുകയാണ്. ആ ഉമ്മയിലേക്ക് നബി തങ്ങൾ തന്നെ ധരിപ്പിക്കുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ ശരീരത്തിലേക്ക് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട പൂമേനിയിലേക്ക് ചേർന്ന് കിടന്ന വസ്ത്രം പ്രവാചകനാ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ധരിപ്പിക്കുകയാണ്. ഒരാൾക്കും ചെയ്യാത്ത പ്രവർത്തനമാണ്, ഒരാൾക്കും ചെയ്യാത്തതാകുന്ന പ്രവർത്തനമാണ്. കാരണം ഈ ഉമ്മയെ കൊണ്ട് വല്ലാത്ത സ്നേഹമാണ്. എത്ര വലിയ സ്നേഹമാണ്, എത്ര വലിയ സ്നേഹമാണ്. സ്വഹാബത്ത് പിന്നീട് ചോദിച്ചു പോയി, നബിയേ, ആർക്കും കൊടുക്കാത്ത ഖമീസ് ഈ പാവപ്പെട്ട ഉമ്മയ്ക്ക് അവിടുന്ന് നൽകിയല്ലോ, ഈ ഉമ്മയ്ക്ക് കൊടുത്തല്ലോ എന്ന് ലോകത്തിന്റെ നായകനോട് ചോദിക്കുമ്പോ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു അത്രേ, അവരുടെ പ്രിയപ്പെട്ട മക്കളാകുന്നതായ അലിയും അവരുടെ പ്രിയപ്പെട്ട മക്കളാകുന്ന ജഅഫറൊക്കെ പട്ടിണി കിടക്കുന്ന സന്ദർഭത്തിൽ ഈ പാവപ്പെട്ട മുഹമ്മദിനെ ഓർത്തിട്ട് എനിക്ക് വിശന്ന സന്ദർഭത്തിൽ എനിക്ക് ഭക്ഷണം നൽകിയവരാണ്. അവരുടെ ജഅഫറും അവരുടെ പ്രിയപ്പെട്ട മകനാകുന്ന അലിയുമൊക്കെ പട്ടിണിയാണ്. അവരുടെ പട്ടിണി വകവെക്കാതെ സ്വന്തം മക്കളെ മാറ്റി നിർത്തിയിട്ട് എനിക്ക് ഭക്ഷണം തന്നതാകുന്ന പ്രിയപ്പെട്ട ഉമ്മ, ആ ഉമ്മയെ എനിക്ക് മറക്കാൻ കഴിയില്ല. അന്നെനിക്ക് റിസാലത്ത് കിട്ടിയിട്ടില്ല, അന്നെനിക്ക് റിസാലത്ത് കിട്ടിയിട്ടില്ല. ഞാൻ നുബുവത്ത് കിട്ടിയ ഒരു പ്രവാചകനാകുമോ എന്നുള്ള ചിന്ത പോലും ആ പ്രിയപ്പെട്ട ഉമ്മയ്ക്കില്ല. ആ സമയത്തെന്റെ പ്രിയപ്പെട്ട ഉമ്മയായിട്ട് എന്റെ അടുക്കലേക്ക് കടന്നു വന്നിട്ട് 8 വയസ്സുള്ള എന്നെ വല്ലാതെ സ്നേഹിച്ചുകൊണ്ട് എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ചെനിക്ക് ഭക്ഷണം നൽകിയ, എനിക്ക് വസ്ത്രം നൽകിയ, എന്നെ താരാട്ട് പാട്ടി ഉറക്കിയ, എനിക്ക് വിഷമങ്ങളും ദുഃഖങ്ങളും വരുമ്പോ വിഷമിക്കല്ല് പൊന്നുമോനെ എന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് പിടിച്ച എന്നെ ഉമ്മ ചെറുപ്പത്തിലെ മരണപ്പെട്ടു പോയപ്പോ എന്നെ സ്നേഹം കൊണ്ട് വെറുപ്പ് മുട്ടിച്ച പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് ഞാൻ എന്നെ ഖമീസ് കൊടുക്കാതിരിക്കുമോ? ആ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് എന്നെ ഖമീസ് കൊടുക്കുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിലേക്ക് അങ്ങ് ഇറങ്ങുകയാണ്. അല്ലാഹ് അല്ലാഹ്, ആ ഖബറിൽ പ്രവാചകൻ ഇരിക്കുകയാണ്. ഫാത്തിമ ബിൻ അസദ് റളിയല്ലാഹു അൻഹ അടക്കാനിരിക്കുന്ന ഖബറിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ അങ്ങോട്ട് ഇരിക്കുകയാണ്. തീർന്നില്ല, തീർന്നില്ല, അല്ലാഹുവിന്റെ റസൂൽ ആ ഖബറിൽ അങ്ങോട്ട് കടക്കുകയാണ്. ഖബറിൽ കടന്നെന്ന് മാത്രമല്ല, ഇമാം ബുഖാരിയും മുസ്ലിം നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഫതമഹക ഫീ ഖബരിഹാ, ആ ഖബറിൽ കടന്നുകൊണ്ട് വലത്തോട്ടും ഇടത്തോട്ടും മറിയുകയാണ്. ഖബറിന്റെ രണ്ട് പാർശ്വത്തിലേക്ക്, വലത് പാർശ്വത്തിലേക്ക്, പിന്നീട് ഇടത് പാർശ്വത്തിലേക്ക് തന്റെ ശരീരത്തെ ചേർത്ത് വെക്കുകയാണ്. എന്തോ വല്ലാത്ത ആദി വന്നതുപോലെ അള്ളാന്റെ റസൂല് വലത് ഭാഗത്തേക്ക് ശരീരം ചേർക്കുകയാണ്, ഇടത് ഭാഗത്തേക്ക് ഇടത് പാർശ്വം ചേർക്കുകയാണ്. എന്നിട്ട് ആ ഖബറിൽ ഇരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ലോകത്തിന്റെ അധിപനായ ആകാശത്തിന്റെ ദർബാറിലേക്ക് പടച്ച റബ്ബിന്റെ ഒരു ദൈവത്തിലേക്ക് കൈകൾ ഉയർത്തിക്കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. അല്ലാഹുമ്മ ഗഫിർ ലി ഉമ്മി ബഅദ ഉമ്മി ബിഹഖി നബിയിക വൽ അംബിയാഇ അല്ലദീന മിൻ ഖബ്ലി. അല്ലാഹുവേ പടച്ച റബ്ബേ, എന്റെ ഉമ്മയ്ക്ക് ശേഷം പോറ്റുമ്മയായി കടന്നു വന്നതായ ഈ ഫാത്തിമ ബിന്ത് അസദിന് നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഏത് ഉമ്മയാണ്, ഏത് ഉമ്മയാണ്? എനിക്ക് വിശന്ന സമയത്ത് എനിക്ക് ഭക്ഷണം നൽകിയ പ്രിയപ്പെട്ട ഉമ്മയാണ്. എനിക്കെങ്ങനെയാണ് തുണി കഴുകേണ്ടത്, തുണി എങ്ങനെയാണ് ഉടുക്കേണ്ടത് എന്നറിയാത്ത സന്ദർഭത്തിൽ അത് ഉടുത്തു കഴുകുകയും അത് കഴുകി തരുകയും ചെയ്ത എന്റെ പ്രിയപ്പെട്ട ഉമ്മ, ഈ എന്റെ പ്രിയപ്പെട്ട ആമിന ഉമ്മയ്ക്ക് ശേഷം പോറ്റുമ്മയായി കടന്നു വന്നതായ ഈ ഫാത്തിമ ബിന്ത് അസദിന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. ബിഹഖി നബിയിക വൽ അംബിയാഇ അല്ലദീന മിൻ ഖബ്ലി.
നിന്റെ പ്രവാചകരാകുന്ന മുഹമ്മദ് നബിയുടെ ബറക്കത്ത് കൊണ്ടും അതിനു മുമ്പ് കഴിഞ്ഞു പോയതാകുന്ന പ്രവാചകന്മാരുടെ ബറക്കത്ത് മുഖേനയും ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ടും ഇവർക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ, നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഹബീബായ നബി തങ്ങളെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. പ്രവാചകൻ ഖബറിന്റെ കരയിലേക്ക് കയറുകയാണ്. ആ കമീസ് ധരിപ്പിച്ച പ്രിയപ്പെട്ട ഉമ്മയുടെ ജനാസ ഖബറിലേക്ക് ഇറങ്ങി വെച്ചുകൊണ്ട് പ്രവാചകൻ താങ്ങി പിടിച്ചുകൊണ്ട് കടത്തുകയാണ്. മണ്ണിട്ട് മൂടിക്കഴിഞ്ഞ ഖബറിന്റെ സമീപത്തിരുന്നു കൊണ്ട് ഒരു ചെറു പുഞ്ചിരിയോടുകൂടി ആ പൊന്നുമോൻ വിളിച്ചു പറയുകയാണ്. 8 വയസ്സുള്ള പൊന്നുമോനെ തന്റെ പ്രിയപ്പെട്ട ഉമ്മയെ എന്തോ വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതുപോലെ അള്ളാന്റെ റസൂൽ അവിടെ വെച്ചുകൊണ്ട് പ്രവാചകനെ പറയുകയാണ്, എനിക്ക് സന്തോഷമായി സാബ. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറിലേക്ക് വെച്ചതിന് ശേഷം ഒരാളെയും ഖബറെടുക്കാതിരുന്നിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട മക്കളെ, എന്റെ പ്രിയപ്പെട്ട അനുയായികളെ, എല്ലാവരെയും ഖബറെടുക്കിയിട്ടുണ്ട്. പക്ഷേ ആദം നബി അലൈഹിസ്സലാം മുതൽ എന്റെ സമുദായം വരെ ഒരാളെയെങ്കിലും ഖബറെടുക്കാത്തതുണ്ടെങ്കിൽ അതെന്റെ പ്രിയപ്പെട്ട പോറ്റുമ്മയായ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ മാത്രമാണ് എന്ന് ഹബീബായ ശഫീആയ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ മാത്രം, ബാക്കി ലോകത്തൊരാളെ ഇല്ല. അവരൊഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ഖബറെടുക്കും. അതുകൊണ്ട് തന്നെ ഖബർ നിസ്സാരമല്ല, ഖബറിനെ പേടിക്കണം. തഴവ ഉസ്താദ് അതല്ലേ പാടിയത്? ആ ബൈത്തൊക്കെ നമ്മൾ എത്ര കേട്ടതാണ്. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം നേട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ഖബറെന്നു കേട്ടാൽ തൽക്ഷണം നേട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. മേടക്ക് പകരം മാളമാ സുബ്ഹാന റബ്ബി അതിൽ കിടക്കേണ്ടതാണ് സമാന. സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ക് ഫാന, സമ്പാദ്യ മുതലിൽ നിന്ന് മൂന്നക്ക് ഫാന, അത് മാത്രമല്ലതി ലെപ്പോഴും വഹ്ദാന. മണ്ണിന്റെ തലയിണ യാണതിൽ നിനക്കുള്ളത്, നെരുക്കത്തിനാലിരു അതിനുള്ളത്. ഇത്ര കറക്റ്റാണ് നബിതങ്ങൾ പറഞ്ഞത്. ഇന്നലിൽ ഖബറില്ല ലഗ്ത, ഖബറിനൊരു ഇടുക്കമുണ്ട്. അതിനുള്ള ബാബുകൾ ഭദ്രമായി പൂട്ടുന്നതാ, താക്കോല് ഇസ്രാഫീൽ സൂക്ഷിക്കുന്നതാ. khabar പൊട്ടിട്ട് താക്കോൽ ആര് കൊണ്ടുപോയി? ഇസ്രാഫീൽ. ഈ സൂറെന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ് ഇത് പൊട്ടുന്നത്. khabar പൊട്ടും. ചിതലും പുഴുക്കൾ താവളം പേരു തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ. കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്, കാർഡില്ല റേഷൻ വേണ്ട പോലതിലുണ്ട്. ക്യൂ സിസ്റ്റമില്ല തള്ളലാണതു കൊണ്ട്. കബറന്നു കേട്ടാൽ തൽക്ഷണം നേട്ടേണ്ടതാ, കണ്ടാലുടൻ വാ വിട്ടു നീ കരയേണ്ടതാ. ഇതൊക്കെ നമ്മൾ കേൾക്കണ്ടേ? ഈ ബൈത്തൊക്കെ നമ്മൾ മറന്നുപോയില്ലേ? മവാഹിബുൽ ജീലി ഉള്ളവരൊക്കെ ഒന്ന് കൈവക്കിക്കുക. ഒന്ന് ഉള്ളവർ മതി കേട്ടോ, അല്ലാത്തവർ വെറുതെ കൈവക്കണ്ട. ഉള്ളവരൊന്ന് കൈവക്കിക്കുക. ഉണ്ടാ ഇപ്പൊ ഈ നാട് മറന്നിരിക്കുകയാണ് തഴവ ഉസ്താദിനെ. അള്ളാഹു നമുക്ക് എത്രയും പെട്ടെന്ന് ആ മൗലി വാങ്ങിച്ചത് പഠിക്കാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ. മറക്കാൻ പാടില്ല. കാരണം നമ്മുടെ ഈ നാട്ടിൽ പ്രത്യേകിച്ച് മറക്കാൻ പാടില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് 20 കൊല്ലം മുമ്പ് ആ നടന്ന വഅദുകൾ ഒരു ദിവസമല്ല, എത്രയോ ദിവസങ്ങൾ, മാസങ്ങൾ, എത്രയോ വർഷങ്ങൾ കൃത്യമായി ഇവിടെ വന്ന് വഅദ് പറയാണ്. ഇതിന്റെ ബഹുമാന്യനായ നമ്മുടെ പ്രസിഡന്റ് ഷിഹാബ് സാഹിബ്, അദ്ദേഹം ഒരു ആലിമും കൂടിയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുക്കട്ടെ. അദ്ദേഹം സൂചിപ്പിക്കുണ്ടായി, വഅദിന് വരുമ്പോൾ തഴവ ഉസ്താദ് രാവിലെ സുബഹിക്ക് ഇവിടെ ഇങ്ങ് വരും. സുബഹി കഴിഞ്ഞ് അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ യാത്ര. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യയാണ് അവരുടെയൊക്കെ ചര്യ. അതിരാവിലെ യാത്ര അങ്ങ് പോവുക, രാവിലെ യാത്ര ചെയ്യുക, അത് വലിയ ബർക്കത്താണ്. അങ്ങനെ നേരെ വഅദ് എവിടെയാണെന്ന് വെച്ചാൽ അവിടേക്ക് രാവിലെ സുബഹി കഴിഞ്ഞ് അതിരാവിലെ തന്നെ യാത്ര പോകും.
യാത്ര ചെന്ന് ഇപ്പൊ ഇവിടെയാണ് ഉച്ച കഴിഞ്ഞുകൂടി തിരിച്ചാൽ മതി, ചിലപ്പോൾ എത്തുമായിരിക്കും. എങ്കിൽ പോലും നേരത്തെ തന്നെ ഇങ്ങ് പോരാൻ. ഇവിടെ വന്ന് പള്ളിയിൽ വന്ന് എവിടെ വഅദ് പറഞ്ഞാലും ഒരാളുടെയും, എത്ര വലിയ പണക്കാരനാകട്ടെ പാവപ്പെട്ടവൻ, ഒരാളുടെയും വീട്ടിലേക്ക് പോകില്ല. എത്ര വലിയ സൗകര്യം, എയർ കണ്ടീഷൻ റൂമോ ഒന്നുമില്ല അവർക്ക്. പള്ളിയിൽ തന്നെ ഇഅ്തികാഫിന് വെച്ച് പള്ളിയിൽ, അന്നത്തെ പഴയ പള്ളിയൊക്കെ പറയുമ്പോൾ കൊതുകടിയും ബഹളമൊക്കെ ഉണ്ടാവുമല്ലോ, അറിയാലോ. ആ ബുദ്ധിമുട്ടൊക്കെ സഹിച്ച് പള്ളിയിൽ തന്നെ അവർ ഇബാദത്തെടുത്ത് കൂടുകയാണ്. നോർത്തു നോക്ക് സഹോദരങ്ങളെ, യഥാർത്ഥ വായിലീങ്ങൾ, യഥാർത്ഥ ഇൽമിൻ്റെതാകുന്ന ആളുകൾ, ഉഖ്റവിയായ ആലിമുകൾ അവരല്ലേ. അള്ളാഹുരുടെ ദർജ ഉയർത്തട്ടെ.